ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റാണ് തയ്യാറാക്കിയെടുക്കുന്നത്. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട puttu. അത് കുറച്ചുകൂടി ഒന്ന് പരിഷ്കരിച്ച് നേന്ത്രപ്പഴം കൊണ്ട് ഒടുക്കത്തെ ടേസ്റ്റിൽ എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് ഇന്ന് നമുക്ക് നോക്കാം. ഇവിടെ അതിനായിട്ട് 2 കുറ്റി പുട്ടിന് 2 നേന്ത്രപ്പഴം എന്ന കണക്കിൽ 2 മീഡിയം വലിപ്പമുള്ള നേന്ത്രപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ശേഷം നമുക്കിത് വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുക്കാം. കപ്പിന്റെ അളവെന്ന് പറയുന്നത് 200 ml ആണ്. ശേഷം അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ വറുത്ത അരിപ്പൊടിയും ഉപ്പുമെല്ലാം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യാനുസരണം വെള്ളമൊഴിച്ച് അരിപ്പൊടി puttu തയ്യാറാക്കാൻ പാകത്തിന് നന്നായിട്ടൊന്ന് നനച്ചെടുത്ത് വയ്ക്കാം. വെള്ളം കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാൻ പാടില്ല, കുറേശ്ശെ ചേർത്ത് വേണം നമുക്കിത് നനച്ചെടുക്കാൻ. പുട്ടുപൊടി കറക്റ്റായിട്ട് വെള്ളം നനച്ച് വിരകി വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് അരിഞ്ഞു മാറ്റി വെച്ച ആ ഒരു നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ളതിൽ നിന്ന് നേർപകുതി നേന്ത്രപ്പഴമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തികയാതെ വരുന്നെങ്കിൽ ബാക്കി കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മളിവിടെ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി നേന്ത്രപ്പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ബാക്കി ഉണ്ടായിരുന്ന ആ ഒരു നേന്ത്രപ്പഴമെല്ലാം ഇതിലേക്ക് ചേർത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഈ ഒരു നേന്ത്രപ്പഴം പുട്ടിനാവശ്യമായിട്ടുള്ള ഒരു പുട്ടുപൊടിയും കാര്യങ്ങളുമെല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് അതുപോലെ തന്നെ പുട്ടുകുറ്റിയിലേക്ക് നിറച്ചെടുക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യുന്നത് പോലെ തന്നെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ശേഷം നമ്മുടെ ഈ ഒരു മാവ് തയ്യാറാക്കി വെച്ച മാവ് കുറേശ്ശെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ 3 തട്ടുകളായിട്ട് നമുക്ക് ഈ പുട്ടുകുറ്റി ഒന്ന് നിറച്ചെടുക്കാം. ഈ നേന്ത്രപ്പഴം puttu തന്നെ നമുക്ക് 2 രീതിയിൽ തയ്യാറാക്കിയെടുക്കാം. ഒന്ന് നമ്മളിവിടെ കാണിച്ചതുപോലെ തന്നെ നനച്ചെടുത്ത അരിപ്പൊടിയിലേക്ക് കഷ്ണങ്ങളാക്കി വെച്ച നേന്ത്രപ്പഴം ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് പുട്ടുകുറ്റിയിൽ നിറച്ച് വേവിച്ചെടുക്കാം. രണ്ടാമതെന്ന് പറയുന്നത് നമ്മൾ ഈ നനച്ചു വെച്ച അരിപ്പൊടിയിലേക്ക് നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കാതെ പകരം തേങ്ങയിലേക്ക് നേന്ത്രപ്പഴം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം പുട്ടുകുറ്റിയിൽ ആദ്യം ഈ മിക്സ് ചെയ്ത് വെച്ച തേങ്ങയും നേന്ത്രപ്പഴവും പിന്നെ നനച്ചെടുത്ത് വെച്ച ആ ഒരു പുട്ടുപൊടി എന്നിങ്ങനെ ചേർത്ത് നിറച്ച് വേവിച്ചെടുക്കാം. ഇവിടെ ഈ പുട്ടുപാത്രത്തിലെ വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം നിറച്ചെടുത്ത പുട്ടുകുറ്റി അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 5 മിനിറ്റോളമായി പുട്ടുകുറ്റിയിൽ നിന്ന് നന്നായിട്ട് ആവി പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ നേന്ത്രപ്പഴം puttu റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേന്ത്രപ്പഴം പ്രത്യേകിച്ച് പുഴുങ്ങി അല്ലെങ്കിൽ അവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നമുക്കിത് നല്ല ടേസ്റ്റോടുകൂടി തന്നെ ചെയ്തെടുക്കാം. അങ്ങനെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി അവസാനിപ്പിക്കട്ടെ. നന്ദി, നമസ്കാരം.